വീട്ടിൽ നിന്ന് അർജുൻ പോയിട്ട് ഇന്നേക്ക് പതിനേഴാം പക്കം. കഴിഞ്ഞ ദിവസം തിരച്ചിൽ അവസാനിപ്പിച്ച് എല്ലാവരും മടങ്ങിപ്പോയി. ദുരന്തഭൂമിയിലെ തിരച്ചിലിന്റെ ആരവം അവസാനിപ്പിച്ച് എല്ലാവരും മടങ്ങുമ്പോഴും അർജുന്റെ വീട്ടുകാർ ചോദിക്കുന്നു, അർജുൻ എവിടെ? തിരച്ചിൽ അവസാനിപ്പിച്ചോ? ആ കുടുംബത്തിന്റെ നീറ്റൽ തെല്ലും കുറഞ്ഞിട്ടില്ല. പച്ച ജീവനോടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോയിട്ട് എന്ത് സംഭവിച്ചു എന്നറിയാതിരിക്കുന്ന ഒരു അവസ്ഥ, അത് നമ്മളൊക്കെ ഊഹിക്കുന്നതിന് അപ്പുറമാണ്. അത് അനുഭവിക്കുന്നവർക്കേ അറിയൂ. ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ എല്ലാ കണ്ണുകളും വയനാട്ടിലേക്കായി. അർജുൻ്റെ അമ്മയുടെ വേദനയിൽ പങ്കുചേർന്നവർ, അർജുൻ ജീവനോടെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചിരുന്നവർ വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ പുതഞ്ഞുപോയവരിലുണ്ടാകാം. അർജുനെ തിരയുമ്പോൾ ഞങ്ങളും ഇങ്ങനെ അടുത്ത ദിവസങ്ങളിലെന്ന് അവർ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. ആ നാടും മണ്ണിടിച്ചിൽ ദുരന്തഭൂമിയാകുമെന്ന് ആരും കരുതിയിട്ടുണ്ടാവില്ല. ഗംഗാവലി നദിയിൽ ചെളിയിൽ പൂണ്ട് ലോറിയുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ അർജുനുണ്ടോ എന്ന് ഉറപ്പിക്കാനായില്ല. കർണാടക സർക്കാർ തിരച്ചിലേറെക്കുറെ അവസാനിപ്പിച്ച മട്ടാണ്. പതിനാറിന് പുലർച്ചെയാണ് അർജുന്റെ അവസാന ഫോൺ കോൾ വീട്ടിലേക്ക് വന്നത്. അന്നു തുടങ്ങിയ കാത്തിരിപ്പ് ഇന്നും തുടരുകയാണ് വീട്ടുകാർ. ലോറിയെങ്കിലും കണ്ടെടുക്കാനായി എങ്കിൽ അല്പമെങ്കിലും ആശ്വാസമായേനെ എന്ന് അർജുന്റെ സഹോദരി രണ്ടു ദിവസം മുൻപ് പ്രതികരിച്ചിരുന്നു. എല്ലാറ്റിനും പരിധിയുണ്ട് എന്നും ഒന്നും നമ്മുടെ കയ്യിലല്ല എന്നും മനസ്സിലാക്കുമ്പോഴും ഒന്നാഗ്രഹിക്കുകയാണ് അർജുൻ എന്ത് സംഭവിച്ചു എന്നെങ്കിലും അറിയുന്നതിനു വേണ്ടി. അനിശ്ചിതത്വം ഇപ്പോഴും നിലനിൽക്കുകയാണ്. തിരച്ചിൽ നിർത്തരുത് എന്ന് കർണാടകയോട് അഭ്യർത്ഥിച്ചിരുന്നുവെങ്കിലും അവർ അനുകൂല നിലപാട് സ്വീകരിച്ചിരുന്നില്ല. പ്രത്യേകിച്ചൊന്നും അവിടെ നടക്കുന്നില്ല എന്നാണ് അർജുന്റെ ബന്ധുക്കൾ, അവിടെയുള്ള ബന്ധുക്കൾ പറയുന്നത്. റോഡിലെ മണ്ണ് നീക്കി ഗതാഗതം ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജിംഗ് നടത്തുന്ന ഒരു സംഘം എത്തും എന്നാണ് അറിഞ്ഞത്. പക്ഷേ അവർക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലോറിയെങ്കിലും പുറത്തെടുക്കാനായെങ്കിൽ എന്ന് തന്നെയാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. രണ്ടാഴ്ചയായി നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന പല ചോദ്യത്തിനും ഉത്തരം ആ ലോറിയിൽ നിന്ന് ലഭിച്ചേനെ എന്നാണ് അർജുന്റെ വീട്ടുകാർ പറയുന്നത്. ലോറിയെങ്കിലും കണ്ടെടുത്താൽ അല്പമെങ്കിലും ആശ്വാസമായേനെ. കുറേ ചോദ്യങ്ങൾക്കുള്ള, അർജുൻ ജീവനോടെ ഉണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അതിൽ നിന്ന് ലഭിച്ചേനെ. വാഹനത്തിന്റെ ഉടമ വീട്ടിൽ ചെന്ന് അവരെ കണ്ടിരുന്നു. അവർ ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്തു. ഇനി നമ്മുടെ കയ്യിലല്ല എന്ന് മനസ്സിലായി. എന്തെങ്കിലും നടക്കണമെങ്കിൽ ഇനി കർണാടക സർക്കാർ തീരുമാനിക്കണം. നീതി കിട്ടുന്നതുവരെ മുന്നോട്ട് പോകണം എന്നാണ് അർജുന്റെ കുടുംബവും കരുതുന്നത്. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയും ലോറിയെയും കാണാതായ ഷിരൂരിൽ മണ്ണ് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക പരിശോധന നടത്തുന്നതിന് കേരള സർക്കാർ നിയോഗിച്ച കാർഷിക സർവകലാശാല സാങ്കേതിക വിഭാഗം ചൊവ്വാഴ്ച ഷിരൂരിലെത്തിയിരുന്നു. ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ തൃശൂരിൽ നിന്ന് ഷിരൂരിലേക്ക് ഡ്രഡ്ജർ കൊണ്ടുപോകില്ല. ഗംഗാവലിപ്പുഴയിൽ ആഴവും ഒഴുക്കും കൂടുതലാണ്. ഡ്രഡ്ജർ ഗംഗാവലിപ്പുഴയിൽ ഇറക്കാൻ സാധിക്കില്ല. കൃഷിവകുപ്പിലെ അസിസ്റ്റന്റ് ഡയറക്ടർമാർ അടങ്ങിയ സംഘം ഷിരൂരിലെത്തി. വിദഗ്ധ സംഘം തൃശൂർ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. തൃശൂരിലെ ഡ്രഡ്ജർ യന്ത്രം ഷിരൂരിലെ ഗംഗാവലിപ്പുഴയ്ക്ക് കൊണ്ടുപോകുന്നതിന് വെല്ലുവിളികളേറെയാണ്. പുഴയിലെ ഒഴുക്ക് നാല് നോട്ടിൽ കൂടുതലാണെങ്കിൽ ഡ്രഡ്ജർ ഇറക്കാൻ പ്രയാസമാണെന്നും അവർ പറയുന്നു. കോഴിക്കോട് പേരാമ്പ്ര മലയിൽ ഇൻഡസ്ട്രീസ് കേരള കാർഷിക സർവകലാശാലയ്ക്ക് നിർമ്മിച്ചു നൽകിയ അഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ് കോൾപ്പടവുകളോട് ചേർന്ന കനാലുകളിലെയും തോടുകളിലെയും ചണ്ടി കോരുന്നതിനാണ് ഉപയോഗിക്കുന്നത്. വെള്ളത്തിനു മീതെ പൊങ്ങിക്കിടക്കാം. ആറ് മീറ്റർ വരെ ആഴത്തിൽ ഇരുമ്പ് തൂണുകൾ താഴ്ത്തി പ്രവർത്തിപ്പിക്കാം. നിലവിൽ എൽത്തുരുത്തിലെ കനാലിൽ പോള നീക്കം ചെയ്യുകയാണ് അഗ്രോ ഡ്രഡ്ജ് ക്രാഫ്റ്റ്. ഓരോ ദുരന്തവും ഓരോ രക്ഷാപ്രവർത്തനവും മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാനുള്ള വേദിയാകരുത്.
കഴിഞ്ഞ പ്രളയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടില്ല. വീണ്ടും വയനാട് ദുരന്തഭൂമിയായി. ഓരോ ദുരന്തവും ഒരു ചെറിയ കാലത്തേക്ക് മാത്രം, ഒരല്പകാലം അതിന്റെ പിന്നാലെയുള്ള ആരവങ്ങൾ. അത് കഴിഞ്ഞാൽ ആർക്കും ഒന്നും സംഭവിക്കുന്നില്ല. സംഭവിക്കുന്നത് ജീവനുകൾ നഷ്ടമായവർക്കും പ്രിയപ്പെട്ടവരെ നഷ്ടമായവർക്കും. News desk Karma News.